ഓണത്തിന് സ്റ്റോക്ക് ചെയ്ത കുറച്ച് സെറ്റ് മുണ്ടുകളുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യം നമുക്ക് മുള്ളോത്ത് സെറ്റ് മുണ്ടെന്ന് തുടങ്ങാം കേട്ടോ. ഇത് ടു പോയിൻറ്റ് എയ്റ്റ് മുള്ളോത്ത് സെറ്റ് മുണ്ടാണ്. ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കാം. ഇതിന്റെ ഒരു പീസ് ഇവിടെ മാറ്റി വെച്ചതാണ്, എടുത്ത് കാണിക്കാൻ എളുപ്പത്തിന്. ഇതിപ്പോൾ ഞാൻ ഒരു പീസായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. എൻ്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്ന കള കളക്ഷൻ ടു സിക്സ്റ്റിയുടെ ആയിരുന്നു. ഇത് ടു എയ്റ്റി ആണ്. ഇത് ഇത് ടു എയ്റ്റി ആണ് കേട്ടോ. ഇനി കാണിക്കുന്നത് ടു സിക്സ്റ്റിയുടെ ആണ് കേട്ടോ. ഇതിന് ഫൈവ് ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. ടു പോയിൻറ്റ് സിക്സ്റ്റി മീറ്ററിന് ഫൈവ് ട്വൻറ്റി ഫൈവ് ആണ്. ഞാനിങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് ഓരോന്നിങ്ങനെ കാണിച്ചിട്ട് പോവാം. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ, എന്നിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോളൂ കേട്ടോ. ഇതാണ് മുള്ളോത്ത് സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻ. ഇനി അടുത്തത് കാണിക്കുന്നത് ഒരു ടിഷ്യൂ മെറ്റീരിയൽ സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അൻപതാണ് കേട്ടോ. ഇതും ടിഷ്യൂ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് ആയിരമാണ്. ഇത് കോട്ടൺ ആണ് കേട്ടോ. ഇത് ആയിരത്തി ഇരുന്നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു സിൽവർ കളറിലുള്ള ടിഷ്യൂ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഹൺഡ്രഡ് ആണ്. ഇത് നയൻ ഫിഫ്റ്റി ആണ്. ഇതിൻ്റെ റേറ്റും നയൻ ഫിഫ്റ്റി ആണ്. ഇത് നയൻ ട്വൻറ്റി ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കോട്ടൺ ആണ് കേട്ടോ. ഇത് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് നയൻ ടെൻ ആണ്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി ഒരുന്നൂറാണ് കേട്ടോ. ടിഷ്യൂ ആണ് കേട്ടോ ഇതിൻ്റെ മെറ്റീരിയൽ. ഇനി അടുത്തത് ഈ സിൽവർ സ്ട്രൈപ്സ് വരുന്ന ഈ സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എയ്റ്റ് സെവൻറ്റി ഫൈവ് ആണ്. ഇതെല്ലാം ടു എയ്റ്റി ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് എല്ലാം. അപ്പം ഞാനത് ഓപ്പൺ ആക്കി കാണിക്കുന്നില്ല, ഇതുപോലെ തന്നെയാണ്. ഇത്രയും ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഇത് ബ്ലൂ, മെറൂൺ, ഗ്രീൻ, ബ്ലാക്ക്, ഇത് ലൈറ്റ് ഗ്രീൻ, ഇതൊരു വാടാമല്ലി കളറിൻ്റെ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് കാണിക്കുന്നത് ഒരു പ്രിന്റഡ് സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് സിക്സ് ഫിഫ്റ്റി ആണ്. ഇത് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. കളർ ചേഞ്ചസ് മൂന്നെണ്ണം ഉണ്ട്. ഞാൻ അതിൻ്റെ എല്ലാം ഒരു മുണ്ട് മാത്രമായിട്ടാണ് കാണിക്കുന്നത്. വേസ്റ്റ് ഇങ്ങോട്ട് മാറ്റി വെച്ചത് കാരണമാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇനി ഒരു കളർ കൂടി ഉണ്ട്, ബ്രൗണ്, അതിൻ്റെ ബ്ലൗസ് പീസാണ് കേട്ടോ. ഇത് ഞാൻ ഉടുത്തിരിക്കുന്നത് പുളിയിലക്കരയാണ് കേട്ടോ. ഇതിൻ്റെ കുറേ കളേഴ്സ് അവൈലബിൾ ആണ്. ഞാനത് ഫുള്ള് കാണിക്കുന്നില്ല. ഇത് ഒരു ഇഞ്ച് കട്ടിക്കരയാണ്, ഇത് അര ഇഞ്ച് കട്ടിക്കരയാണ്, ഇത് രണ്ട് ഇഞ്ചാണ്. ഇതിൻ്റെ ഇതിൻ്റെ എല്ലാം കുറച്ചുകൂടി കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഓർഡർ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ ഈ വീഡിയോന് താഴെ കൊടുക്കുന്നുണ്ട്. ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നോളൂ. മെസ്സേജ് ഓൺലി ആണ് കേട്ടോ.